തൊടുപുഴ നഗരസഭാ ചെയർമാനെതിരെ എൽ ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. അവിശ്വാസ പ്രമേയം ആരു കൊണ്ടുവന്നാലും പിന്തുണയ്ക്കണമെന്ന് യു ഡി എഫും ബി ജെ പിയും വ്യക്തമാക്കി. അധികാരത്തിലേറ്റിയ മുന്നണി തന്നെ ചെയർമാനെതിരെ അവിശ്വാസവും രേഖപ്പെടുത്തുന്നുവെന്ന പ്രത്യേകതയാണ് തൊടുപുഴയിൽ.
എൽ ഡി എഫിന്റെ പതിമൂന്ന് കൗൺസിലർമാർ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കാണ് കൈമാറിയത്. അഴിമതി കേസിൽ പ്രതിയായ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്ന നേതൃത്വം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തു. ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന കോൺഗ്രസും ബി ജെ പിയും ഈ അവിശ്വാസ പ്രമേയത്തെ അവർ പിന്തുണച്ചാൽ അത് ഞങ്ങൾ സ്വീകരിക്കും.
അവിശ്വാസ പ്രമേയം ആരവതരിപ്പിച്ചാലും പിന്തുണയ്ക്കുമെന്ന് യു ഡി എഫും ബി ജെ പിയും വ്യക്തമാക്കി.
ആരാണോ പിന്തുണ കൊടുത്ത് കയറ്റി ഇരുത്തിയത് അവർ തന്നെ അവിശ്വാസത്തിലൂടെ ആ, ചെയർമാനെ പുറത്താക്കണം എന്ന് തന്നെയാണ് യു ഡി എഫ് നേരത്തെ മുതൽ പറയുന്നത്. അവിശ്വാസം ഈ ചെയർമാനിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നും എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവരണമെന്നും അവിശ്വാസം കൊണ്ടുവന്ന് കഴിയുകയാണെങ്കിൽ പിന്തുണയ്ക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ചെയർമാൻ പാർട്ടിയെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുവാൻ സി പി എം തയ്യാറായിട്ടുള്ളത്. മുപ്പത്തി മൂന്ന് പേരാണ് ഇപ്പം നിലവിലുള്ളത്. ആ മുപ്പത്തി മൂന്ന് പേരുടെയും വോട്ട് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഞങ്ങളോട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരണം എന്നാണ് പാർട്ടി നിർദ്ദേശിച്ചിരുന്നത്. തീർച്ചയായിട്ടും അഴിമതിക്കെതിരെയുള്ള ഒരു പ്രവർത്തനം ബി ജെ പി നടത്തുന്ന സ്ഥിതിക്ക് അഴിമതിക്കാരനായിട്ടുള്ള ചെയർമാനെ പുറത്താക്കുന്നതിന് ബി ജെ പി അനുകൂലിക്കും എന്ന് തന്നെ.
അതേസമയം രണ്ടാഴ്ചത്തെ അവധിക്ക് ശേഷം ചെയർമാൻ സനീഷ് ജോർജ് നഗരസഭാ ഓഫീസിലെത്തി. ആരോപണം തെളിയിക്കേണ്ട ബാധ്യത തനിക്കുണ്ടെന്നും സത്യസന്ധമായിട്ടാണ് വിജിലൻസിന് മൊഴി നൽകിയതെന്നും ചെയർമാൻ പറഞ്ഞു. കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞാൽ രാജിവെക്കാൻ തയ്യാറാണ്. മുഖം രക്ഷിക്കാനുള്ള സി പി എം ശ്രമത്തിന്റെ ഭാഗമായാണ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതെന്നും സനീഷ് ജോർജ് പറഞ്ഞു.
എനിക്കെതിരെ വന്നിരിക്കുന്ന ആരോപണം അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കുണ്ട്. അതാണ് ഞാൻ രാജിവെക്കാൻ പറഞ്ഞിട്ട് രാജിവെക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് ആ എൽ ഡി എഫ് പിന്തുണ കൊടുത്തിരിക്കുന്ന ഒരു ചെയർമാൻ ഇങ്ങനെ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ ആരോപണ വിധേയനായതുകൊണ്ട് അപ്പൊ എന്നെ തള്ളിപ്പറയുക അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കുക, അതുകൊണ്ട് ക്ലീൻ ഇമേജ് അവരുടെ ക്ലിയറായി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡിൽ നിന്നും കോൺഗ്രസ് വിമതനായാണ് സനീഷ് ജോർജ് വിജയിച്ചത്. പിന്നീട് സനീഷ് ജോർജിനെയും ഒൻപതാം വാർഡിൽ നിന്നും മുസ്ലിം ലീഗ് സ്വതന്ത്രയായി വിജയിച്ച ജെസ്സി ജോണിയെയും ഒപ്പം ചേർത്താണ് എൽ ഡി എഫ് നഗരസഭാ ഭരണം പിടിച്ചത്. ചെയർമാനെ അധികാരത്തിലേറ്റിയ അതേ മുന്നണി തന്നെ അവിശ്വാസത്തിലൂടെ പുറത്താക്കാനും മുൻകൈയെടുക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട് തൊടുപുഴ നഗരസഭയിൽ. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.